പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെകെയുമായുള്ള പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കും എന്നറിയാതെ അർച്ചന ഇപ്പോൾ നിൽക്കുകയാണ്. മാത്രവുമല്ല, ജെകെയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി അറിഞ്ഞതിനെ തുടർന്ന് ഇപ്പോൾ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരിക്കുകയാണ് അർച്ചനയ്ക്ക്. ഇതോടെ അർച്ചന കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് ജെകെയുടെ വീട്ടുകാരെ വിവരമറിയിക്കണം. അതിനുശേഷം ഞാൻ ഇവിടെ നിന്ന് പോയിക്കൊള്ളാം. എനിക്ക് ഒരു സഹായം ചെയ്യണം എന്നുള്ള ആഗ്രഹം മാത്രമാണ് ഉണ്ടായിരുന്നത്, അല്ലാതെ മറ്റൊന്നും ഇല്ലായിരുന്നു എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അർച്ചന. ഇതേ തുടർന്നാണ് ജെകെയുടെ അമ്മ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. മാത്രവുമല്ല, ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന അവർ അർച്ചനയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. എന്റെ മകന് പ്രശ്നമൊന്നുമില്ലല്ലോ, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുകയാ. ഇല്ല അമ്മ, ജെ കെ സാറിന് പ്രശ്നമൊന്നുമില്ല, കാര്യങ്ങൾ എല്ലാം ശരിയാകും, അമ്മ ധൈര്യമായിരിക്കെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് ഇപ്പോൾ അർച്ചന. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ ആയിരുന്നില്ല. ജെ കെയുടെ അവസ്ഥ വളരെ മോശമായി പോവുകയാണ് എന്ന് ഡോക്ടർമാർ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഇതിനിടയിലാണ് അർച്ചന വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നത്. ഇതോടെ അനന്തനും മുകുന്ദനും അർച്ചന ചേച്ചിയുടെ അടുത്തേക്ക് വരികയും കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ എനിക്കൊരു പ്രശ്നവുമില്ലടാ, ഒരു ആക്സിഡൻ്റ് കേസ് വന്നതുകൊണ്ട് മാത്രമാണ് കൂടെ പോകേണ്ടതായി വന്നത്, ഇല്ലെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ നമുക്ക് കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകാം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു പ്രശ്നവും ഇല്ല എന്നതാണ് സത്യം. അതുകൊണ്ട് അനന്ത, മുകുന്ദ, ഈ ടെൻഷനൊന്നും വേണ്ട. ഇതോടെ അവർക്കും സന്തോഷമായിരിക്കുകയാണ്. ഇതിനിടയിലാണ് ചിന്നു ജെ കെ സാറിന് അപകടം പറ്റി എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത്. ഇതോടെ കാര്യങ്ങൾ വീട്ടിൽ പറയാൻ തയ്യാറാവുകയാണ് അവൾ. ഈ കാര്യം അർച്ചനയെ ഒന്ന് ഞെട്ടിച്ചു കളയുകയും ചെയ്യുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.